നമസ്കാരം, Natturajyam ന്യൂസിലേക്ക് സ്വാഗതം. തൊടുപുഴ. ഇന്നലെ രാവിലെ തൊടുപുഴ പട്ടണം പ്രതിഷേധക്കടലായി മാറി. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ്, കേരള എൻജിഒ സംഘ്, ബി ജെ പിയുടെ കീഴിൽ സർക്കാർ ട്രേഡ് യൂണിയനുകളാണ് ശമ്പള പരിഷ്കരണം അട്ടിമറിച്ച ഇടത് സർക്കാരിന് എതിരെ ജില്ലാ കേന്ദ്രങ്ങളിൽ ഉപവാസ സമരത്തിന്റെ ഭാഗമായിട്ടാണ് തൊടുപുഴ സിവിൽ സ്റ്റേഷനിൽ സ്റ്റേഷന്റെ മുന്നിൽ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഉപവാസ സമരം സംഘടിപ്പിച്ചത്. കേരള എൻജിഒ സംഘ് ശമ്പള പരിഷ്കരണ ഉപവാസ സമര ഉദ്ഘാടനം നിർവഹിച്ചത് M S Harikumar, N G O Sangh joint secretary.
ഓരോരോ ആനുകൂല്യങ്ങൾ കവർന്നെടുത്തിട്ടുള്ളതല്ലാതെ പുതിയതായിട്ടുള്ള യാതൊരു ആനുകൂല്യങ്ങളും പ്രഖ്യാപിക്കുവാൻ നാളിതുവരെ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, കേന്ദ്രത്തിൽ ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഓരോന്നോരോന്നായി നൽകിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഓരോന്നോരോന്നായി കവർന്നെടുത്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പൊതുവിപണിയിലെ സാധനങ്ങളുടെ വില അടിക്കടി ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ ജീവനക്കാർക്ക് മറ്റുള്ള ജോലികൾക്ക് പോകുവാൻ സാഹചര്യമില്ലാത്ത അവസരത്തിൽ അവർക്ക് ഓരോ ആറുമാസം കൂടുമ്പോൾ ലഭിക്കേണ്ടിയിട്ടുള്ള ഡിയർനെസ് അലവൻസ് അത് പതിനഞ്ച് ശതമാനമാണ് നാളിതുവരെ കുടിശ്ശികയായിട്ടുള്ളത്.
ഉപവാസ സമരത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചത് പ്രൊജീഷ്യർ V R, N G O Sangh ജില്ലാ പ്രസിഡന്റ്. മുഖ്യപ്രഭാഷണം A P Sanju, B M S ജില്ലാ ജോയിന്റ് സെക്രട്ടറി. ഉപവാസ സമരത്തിൽ പങ്കെടുത്ത മറ്റ് നേതാക്കൾ ആശംസകൾ അർപ്പിച്ചു. ഇവിടെ കേരളത്തിൽ ശ്രദ്ധിക്കേണ്ടത്, കേന്ദ്ര സർക്കാർ കേന്ദ്ര ജീവനക്കാർക്ക് ഗുണകരമാകുന്ന എട്ടാം ശമ്പള പരിഷ്കരണം ഒരു വർഷം മുമ്പേ കമ്മീഷനെ നിയമിച്ച് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. എന്നിട്ടും സംസ്ഥാന സർക്കാർ സർക്കാരിന് എതിരെ പ്രതികരിക്കുന്നവരെ എല്ലാം കൂച്ചുവിലങ്ങിട്ട് ചട്ടക്കൂട്ടിൽ ഒതുക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ഏകാധിപത്യ ഭരണപ്രവണതകൾ ഇനിയും നോക്കി നിൽക്കാൻ സാധ്യമല്ല എന്നാണ് വിവിധ സംഘടനകളും സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് എന്ന് ഇനിയും എത്രയും വേഗം സർക്കാർ കണ്ടു മനസ്സിലാക്കിയില്ലെങ്കിൽ വൻ പ്രതിഷേധ സമരമാണ് സർക്കാർ നേരിടേണ്ടി വരുന്നത്. Natturajyam ന്യൂസിനു വേണ്ടി camera and reporting K K Vijayan.